എൻ്റെ പിതാവ് ആർ കൃഷ്ണൻ നായർ. അദ്ദേഹം 1947-ൽ ആരംഭിച്ചതാണ് മലയാ പ്രിന്റിംഗ് പ്രസ്. ഈ മലയാ പ്രിന്റിംഗ് പ്രസ് സ്ഥാപിക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ പിതാവ് എന്ന് പറയുന്നത് സിംഗപ്പൂരിലായിരുന്നു. ആ സിംഗപ്പൂർ എന്ന് പറയുന്നത് എന്താ മലയ ടാറ്റ കമ്പനി കുറേ നാൾ വർക്ക് ചെയ്തു. പിന്നെ ഓർഡിനൻസ് ഫാക്ടറി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് INAയിൽ നേതാജിയുടെ ആഹ്വാനം വരുന്നതും INAയിലേക്ക് അദ്ദേഹം ചേരുന്നത്. തുടർന്ന് യുദ്ധാനന്തരം നേതാജിയുടെ ആ പിരിഞ്ഞു പോകുന്നൊരു യുദ്ധം പരാജയപ്പെടുന്നൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അന്ന് ചാർജ് എന്ന് പറയുന്നത് INAയുടെ അന്നത്തെ ഒരു പത്രം നടത്തിയിരുന്നു. ആ പത്രത്തിലെ അവിടുത്തെ ഓഫീസ് സെക്ഷനിലായിരുന്നു അച്ഛന് ജോലി. അപ്പം മിക്കവാറും പബ്ലിഷ് ചെയ്യാൻ വരുന്ന പത്ര ഈ ആർട്ടിക്കിൾ എന്ന് പറയുന്നത് അച്ഛൻ്റെ കയ്യിൽ കിട്ടിയിട്ടാണ് ഇത് പോകുന്നത്. അപ്പോൾ ഏകദേശം ഈ വാറിൻ്റെ ആ ഒരു നിർണായക ഘട്ടത്തിൽ നേതാജി ഇൻറ്റിമേഷൻ കൊടുക്കും. അതായത് ഈ പ്രസ് നിങ്ങൾക്ക് ആവശ്യമുള്ള അത്യാവശ്യമുള്ള സാധനങ്ങൾ എടുത്തിട്ട് ബാക്കിയുള്ളത് നശിപ്പിക്കാനായിട്ട്. എന്നിട്ട് അദ്ദേഹം തന്നെ ലാസ്റ്റിൽ എഴുതിയ രണ്ട് മെസ്സേജുകൾ, ഒന്ന് സിവിലിയൻസിനും ഒന്ന് INA-കാർക്കും. ആ രണ്ട് കത്തുകളും ടൈപ്പ് ചെയ്ത് അതിനകത്ത് അദ്ദേഹം സിഗ്നേച്ചർ ഇട്ടത്. ഈ രണ്ട് കത്തുകളും എൻ്റെ അച്ഛൻ്റെ കൈവശം. അത് ഇന്നും അത് വളരെ മോശപ്പെട്ട കണ്ടീഷനിലാണ് ഇന്നും ആ കത്തുകൾ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഇപ്പോൾ എൻ്റെ കൈവശമാണ് അതുള്ളത്. അപ്പോൾ ആ കത്തുകളെന്ന് പറയുന്നത് അദ്ദേഹം കൊണ്ടുവരാനായിട്ട് ഇത് കഴിഞ്ഞപ്പം തന്നെ ഈ മറ്റേ ബ്രിട്ടീഷുകാരുടെ ആ സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞിട്ട് വാറ് കഴിഞ്ഞിട്ടുള്ള അടുത്ത ഇതെടുക്കുന്ന സമയത്തെന്ന് പറയുന്നത് ഈ INA-ക്കാരെ എല്ലാം അറസ്റ്റ് ചെയ്യുന്ന, കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സംവിധാനം വരികയും അദ്ദേഹവും ജയിലിൽ ആവുകയും ചെയ്തു. അപ്പോൾ അത് പോകുന്നതിന് മുമ്പായിട്ട് വേണ്ടപ്പെട്ട ഈ രണ്ട് കത്തുകൾ INA ഓഫീസിലുണ്ടായിരുന്ന രണ്ട് ചിത്രങ്ങളുണ്ടായിരുന്നു. ജർമ്മൻ പ്രിന്റ് രണ്ട് സ്റ്റിൽ പെയിന്റിങ്ങുകളുടെ അതിനകത്ത് ഈ രണ്ട് കത്തുകളും ഒളിപ്പിച്ച് അദ്ദേഹം താമസ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അതിനുശേഷമാണ് ഈ അറസ്റ്റ് നടക്കുന്നത്. അപ്പോൾ ഈ അറസ്റ്റൊക്കെ കഴിഞ്ഞ് ഏകദേശം ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് നേതാജി കുറേ മാസങ്ങൾക്ക് ശേഷം നേതാജി സിംഗപ്പൂരിലേക്ക് വരുന്നു. അപ്പം നേതാജി വരുമ്പോഴത്തേക്ക് ഈ INA നേതാജിയുടെയൊക്കെ തിരോധാനത്തിന് ശേഷമാണ് ആ നേതാജിയുടെ ഒരു സ്മാരകമായിട്ട് ഒരു ഇത് സ്ഥാപിക്കാനായിട്ടൊരു പരിപാടി ഇടുകയും അപ്പം അതിൻ്റെ മോഡലുകൾ ക്ഷണിച്ചുകൊണ്ട് ഒരു അനൗൺസ്മെന്റ് ഉണ്ടായി. അപ്പം ഇതിൻ്റെ ഒരു മോഡൽ റിപ്ലിക്ക അച്ഛനും തയ്യാറാക്കി അത് പ്രസൻറ്റ് ചെയ്യാനായിട്ട്, നേതാജിക്ക് പ്രസൻറ്റ് ചെയ്യാനായിട്ട് തയ്യാറാക്കിയിട്ട് അതിൻ്റെ ഒരു ഫോട്ടോഗ്രാഫി, അന്നത്തെ എന്ന് പറയുന്നത് നമ്മളെ മൾട്ടി കളറിലൊന്നും വന്നിട്ടില്ല, അതിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ്, ഒരു നീല കളറിലടിച്ചതിൻ്റെ ഒരു ഫോട്ടോഗ്രാഫി, ആർട്ട് പേപ്പറിൽ അടിച്ചതിൻ്റെ ഫോട്ടോ ആ പത്രത്തിൽ പബ്ലിഷ് ചെയ്തു, മലയാളി പത്രത്തിൽ പബ്ലിഷ് ചെയ്തു. ഇങ്ങനെ ഇത്ര ഡോളറിൻ്റെ ഈ പത്രം ഈ ഫോട്ടോ കൊടുക്കാനുണ്ടത്. കാരണം ഈ വാറ് കഴിഞ്ഞിട്ടെന്ന് പറയുന്നത് മറ്റ് മാർഗങ്ങളില്ല. അപ്പൊ അങ്ങനെ ഈ പ്രിന്റുകൾ കൊടുക്കാനായിട്ട് അനൗൺസ് ചെയ്യുകയും ഒരു കുറേ മാത്രം പ്രിന്റുകൾ ഇത് വിറ്റഴിച്ചു. ആ പ്രിന്റിൽ നിന്ന് കിട്ടുന്ന കാശുമായിട്ടാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്.
Kerala ത്തിലേക്ക് വരുന്നത്. പലരും ലണ്ടനിൽ UK-യിലേക്കൊക്കെ പോയി, അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് വരുന്നത്. എന്നിട്ട് ആ എമൗണ്ടാണ് ഈ മലയാ പ്രിന്റിംഗ് പ്രസിന്റെ ആദ്യത്തെ മൂലധനം എന്ന് പറയുന്നത്. അദ്ദേഹം ഇവിടെ വന്ന് പ്രസ് നടത്തി. ആദ്യം ഇവിടെ ആറ്റിങ്ങലത്തെ ആദ്യത്തെ പ്രസ് എന്ന് പറയുന്നത് അന്നൊരു ശങ്കരവിലാസം എന്ന് പറയുന്നൊരു പഴയ സി പ്രസ്, അങ്ങനെ ഒരു പ്രസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആദ്യമായിട്ട് ആറ്റിങ്ങൽ അതൊരു ബ്രാഹ്മിൻസ് ആയിരുന്നു കുടുംബമായിരുന്നു നടത്തിയിരുന്നത്. അത് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഇവിടെ സ്ഥാപിക്കുന്ന 1947-ൽ ഇന്ന് നമ്മുടെ ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ നേരെ എതിർവശത്തായിട്ട്. അപ്പോൾ അവിടെ 67 വർഷം അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം malayapress സ്ഥാപിച്ചിട്ട് ഇപ്പം 79-ാം വർഷമാണ്. എൻ്റെ കാര്യം, ഞാൻ വിദ്യാർത്ഥി പ്രവർത്തനമായിട്ട് നിന്നു. അത് കഴിഞ്ഞിട്ടെന്ന് പറയുന്നത് വളരെ മുമ്പ് തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങി. പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് നേരെ വരുന്നതെന്ന് പറയുന്നത് ITIലാണ്. ITIൽ വന്നിട്ടെന്ന് പറയുന്നത് അവിടെ വിദ്യാർത്ഥി പ്രവർത്തനമായിട്ട് അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിലാണ് ഏകദേശം വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒരു സമരം ഉണ്ടാവുകയും ആ സമരത്തിനെ തുടർന്ന് ആറ്റിങ്ങൽ സബ് ജയിലിൽ 3 ദിവസം തടവിലാക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും സജീവമായിട്ട് രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് വരികയും ഇതിൻ്റെ ഹെഡ് മറ്റേ ചുമട്ടുതൊഴിലാളി യൂണിയന്റെ ജില്ലാ കമ്മിറ്റി മെമ്പർ, അതുപോലെയുള്ള വിവിധ തുറകളിൽ പ്രവർത്തിച്ച്, അതുപോലെ തന്നെ മുനിസിപ്പൽ കൗൺസിലിലേക്ക് 7 വർഷം മുനിസിപ്പൽ കൗൺസിലറും അതിൽ 1 വർഷം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. കാരണം അന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനേ ഉള്ളൂ. ഇന്നത്തെ പോലെ ഓരോ വിഭാഗത്തിനുമില്ല. അന്ന് chairman, vice chairman, standing committee chairman, ഒരു വിവിധ വിപുലമായ അധികാരമുള്ള ഒരു പദവിയായിരുന്നു. അത് ഈ രീതിയിൽ പ്രവർത്തിച്ചു. അതിനുശേഷം ഇപ്പോൾ തുടർന്ന് ഒരു മാസിക കലാചന്ദ്രിക എന്ന പേരിൽ അത് ദീർഘനാളെ നടത്തിയിരുന്നു. കോവിഡിനെ തുടർന്ന് അത് നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം വന്നു. വീണ്ടും അത് പുറത്തിറക്കാനായിട്ടുള്ള ശ്രമമായിട്ട് നടന്നു.